ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ വിവരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ കുടുങ്ങിപ്പോകരുതെന്ന് മനസ്സിലാക്കി പറയുകയാണ്. ആളുകളെ തൃപ്തിയല്ലല്ലോ നമ്മളെ ലക്ഷ്യം, അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അള്ളയല്ലാതെ കൊടുക്കുന്നവനില്ല തടയുന്നവനില്ലെന്ന് വിശ്വസിച്ചിട്ടാ പറയുന്നത്. ഓ മുഅ്മിനീങ്ങളെ, ഒരാഴ്ച ചെയ്തു പോകുന്ന തെറ്റുകൾ ശുദ്ധീകരിക്കപ്പെടേണ്ട ദിവസമാ വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാ ജുമുഅ. ആ ജുമുഅന്റെ ഖുത്ബ മലയാളത്തിലാക്കുന്നതോടെ നമ്മളെ ജുമുഅ ബാത്തിലായി പോയി കേട്ടോ. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അറബി ഭാഷയുള്ള ഖുത്ബയിലും ജുമുഅയിലുമല്ലാതെ പങ്കെടുക്കരുത്. ഇനി ഞാൻ എന്റെ മുസ്ലിമീങ്ങളോട് പറയട്ടെ, ജുമുഅക്ക് മുമ്പ് പള്ളിയിലെത്തിയവരെന്താ വേണ്ടത്? ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം നവവി, ഞാനിപ്പോ പറഞ്ഞ ഇമാം നവവിയില്ലേ, ആ ഇമാം നവവി പറയുന്നു, അതുപോലെ ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ശറഹുൽ മുഹദ്ദബ് നോക്കിയാൽ കാണാം, ശറഹുൽ വജീസ് നോക്കിയാൽ കാണാം, എല്ലാ കിതാബുകളിലും കാണാം, ജുമുഅക്ക് മുമ്പ് പള്ളിയിൽ വന്നാൽ എന്താ വേണ്ടത്? അതേ വഹും യസ്തഗലൂന ബിൽ ദിക്രി വസ്സലാത്തി വൽ ഖിറാഅത്തി വസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജുമുഅക്ക് മുമ്പ് പള്ളിയിലെത്തിയാൽ ദിക്ർ കൊണ്ട് ജോലിയാകണം, റസൂലുള്ളാഹിന്റെ സലാത്ത് കൊണ്ട് ജോലിയാകണം, ഖുർആനോത്ത് കൊണ്ട് ജോലിയാകണം. ഈ മൂന്ന് കാര്യം സുന്നത്താണെന്ന് ഇമാം നവവി റഹിമഹുല്ല പറയുന്നു, ഇമാം റാഫിഈ റഹിമഹുല്ല പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ജുമുഅക്ക് മുമ്പ് ചില സ്ഥലങ്ങളിൽ ഒരു പ്രസംഗം നടത്തുന്ന ഏർപ്പാടുണ്ട്. അത് സുന്നത്ത് ജമാഅത്തിന്റെ നടപടിയല്ല, ഇമാമിങ്ങൾ പഠിപ്പിച്ച നടപടിയല്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരു സദസ്സ് മദീനത്തെ പള്ളിയാണ്. അതേ നിസ്കരിക്കാൻ ജുമുഅ തുടങ്ങാൻ പോവുകയാണ്, ജുമുഅ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഇൽമു പറയാൻ എഴുന്നേറ്റ് നിന്നു. അപ്പൊ വേറെ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഇൽമു പറയാൻ എഴുന്നേറ്റ് നിന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇജ്ലിസ്, ഇരിക്കണോ അവിടെ, ഇരിക്കണോ അവിടെ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറയേണ്ട ഇൽമൊക്കെ റസൂലുള്ളാഹിനോട് ചോദിച്ചിട്ട് നമുക്ക് പറയാം. നിസ്കാരത്തിന് മുമ്പ് ഇൽമു പറയേണ്ട സമയമല്ല, ഇരിക്കൂ അവിടെ. ഇമാം ഉമർ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിടിച്ചവിടെ ഇരുത്തി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തപ്പോ ശാഫിഈ മദ്ഹബിന്റെ മുഹദ്ദിറായ ഇമാം നവവി റഹിമഹുല്ലാഹ് ശർഹ് മുസ്ലിമിൽ പറയുകയാണ്, നിസ്കാരത്തിന് ഒരുമിച്ച് കൂടിയ ആളുകളെ മുമ്പിൽ ഇൽമ പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. അതേ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇൽമ പറയാം, അതിനു മുമ്പ് ഇൽമ പറയൽ കൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടുത്തെ ശർഹ് മുസ്ലിമിൽ പറയുകയാണ്, ഇപ്പോൾ ചില ആളുകൾ ന്യായം ചോദിക്കുകയാണ്, മുസ്ലിയാരെ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രസംഗിച്ചാല് ഒരു കുട്ടി ഇരിക്കൂലെല്ലാം പോയിക്കളയും.
ഓ ശരി, ആളുകൾക്കൊപ്പിച്ചിട്ടുണ്ടാക്കുകയാണ് അല്ലേ? ആളുകൾക്കൊപ്പിച്ചുണ്ടാക്കി, ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുകയാണ്, കാലിനൊപ്പിച്ച് ചെരുപ്പുണ്ടാക്കുകയല്ല അല്ലേ? ആളുകൾക്കൊപ്പിച്ചിട്ട് ഇങ്ങനെ മാറ്റുകയാണ്. അത് തന്നെയായിരുന്നു മുമ്പ് ഒരാള്, അതേ മർവാൻ എന്ന് പറയുന്നൊരു രാഷ്ട്രീയക്കാരൻ വന്നു. മൂപ്പരാ പള്ളിയിൽ ഹുത്ബ ഓതുന്നത്, പെരുന്നാളിന് ഹുത്ബ ഓതുന്നത് അബൂ സഈദ് ഖുദ്രി സഹാബിയാണ്. സഹാബിയായ അബൂ സഈദ് ഖുദ്രി കൂടെ പള്ളിയിലിറങ്ങി ചെന്നപ്പോ, പെരുന്നാൾ നിസ്കരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോ മർവാൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ നേരെ ഖുത്ബ ഓതാൻ വേണ്ടി പോവാണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ ഖുത്ബ ശേഷ ഇയാളെന്ത് ചെയ്തു? ഖുത്ബ ആദ്യമാക്കി. അപ്പൊ ഖുത്ബ ഓതാൻ പോവാണ്. അബൂ സഈദ് ഖുദ്രി, ഏയ് ഇതെന്താ ചങ്ങാതിയെ, ആദ്യം നിസ്കാരമല്ലേ വേണ്ടത്, പിന്നല്ലേ ഖുത്ബ. അപ്പൊ ഇയാൾ പറഞ്ഞ, ഏ അബൂ സഈദ്, നിങ്ങളെ പണ്ട് പഠിച്ചതെല്ലാം പോയി, നീ ഇപ്പൊ പുതിയതാ. അതിന്റെ അത് ആളുകളൊന്നും പ്രസംഗത്തിന് ഇരിക്കുന്നില്ല. ഈ ചങ്ങാതി മോശക്കാരായതുകൊണ്ട് ആളുകൾ പ്രസംഗത്തിന് ഇരിക്കുന്നില്ല, അല്ലാതെ പ്രസംഗക്കാരല്ലേ ആളിരിക്കുള്ളൂ. ഇയാള് തോന്നിയാസം ചെയ്യുന്ന ആളായതുകൊണ്ട് ഇയാളെ പ്രസംഗത്തിന് ആളിരിക്കുന്നില്ല. ഇതാ മൂപ്പരെ താല്പര്യം. ഇയാൾ പറയുന്നത് ഖുത്ബക്ക് ആളിരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാനിപ്പോൾ ഖുത്ബ ഓതുകയാണ്. അബൂ സഈദ് ഖുദ്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുലഫാഉർ റാഷിദീങ്ങളും പഠിപ്പിച്ചതിനേക്കാൾ നല്ലൊരാശയം നീ കൊണ്ടുവരൂലടോ, നിന്റെ കൂടെ ഇരിക്കാൻ ഞാനില്ല. നബിയും സഹാബത്തും പഠിപ്പിച്ചതിനപ്പുറം നീ എന്ത് കൊണ്ടുവരാനാണിവിടെ? സഹോദരന്മാരെ, അയാളെ ന്യായവും പിന്നീട് ആളിരിക്കൂലെന്നായിരുന്നു. പെരുന്നാളിന് ഖുത്ബ ആളുകൾ എണീറ്റ് പോയി കളയും. അതുകൊണ്ട് ഖുത്ബ ആദ്യത്തിലാക്കാനായിരുന്നു ന്യായം. ഈ ന്യായമുണ്ടോ ഇസ്ലാം അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. ഇതുപോലെ ഞാൻ പറയട്ടെ, നല്ല നാളിരിക്കാനൊരു സമയമുണ്ട്, ചെയ്യാൻ പറ്റുമോ? എപ്പോഴാ? ജുമാ നിസ്കാരത്തിൽ അത്തഹിയാത്തിലൊരു പ്രസംഗം. അത്തഹിയാത്തിൽ ഇരുന്നിട്ട് മൊയ്യാർ ഒരൊറ്റ പ്രസംഗം. കാരണം ഒരൊറ്റ കുട്ടിയും പോവൂല, കാരണം സലാം വീട്ടാണ്ട് പോയിക്കൂടാ, ആരും എത്താൻ ബാക്കിയുണ്ടാവൂല, നെല്ല് എത്തിയിട്ടുണ്ടാവും. നമ്മളെ ജുമാന്റെ മുമ്പ് പ്രസംഗിക്കുന്നവരുണ്ടല്ലോ, അവര് പ്രസംഗിക്കാൻ നിന്നാ പലരും വരാൻ ബാക്കിയുണ്ടാവും, പ്രസംഗം കഴിയുമ്പോഴേക്ക് എത്താന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാവും. നേരെ മറിച്ച് അത്തഹിയാത്തിൽ പ്രസംഗിച്ചാൽ നല്ല സുഖാണ്, ഒരൊറ്റ കുട്ടി എത്താൻ ബാക്കിയുണ്ടാവൂല. ഇനി ഒരൊറ്റ കുട്ടിക്ക് തിരിച്ചു പോകാനും പറ്റൂല, കാരണം നിസ്കാരത്തിലല്ലേ പ്രസംഗം, അതുകൊണ്ട് പോവാനും പറ്റൂല. ചെയ്യാൻ പറ്റുമോ സഹോദര? ഇസ്ലാമിന്റെ നിയമങ്ങള് നമ്മളെ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല, നമ്മൾ കമ്മിറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല. ചിലപ്പോ ക്രിസ്ത്യാനികളായ സഹോദരന്മാർക്ക് അവരച്ഛന്മാരിരുന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളുണ്ടാകും. നമ്മളെ മതം അങ്ങനെയല്ല. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ, നാല് ഖുലഫാഉർ റാഷിദീങ്ങൾ പഠിപ്പിച്ചതുപോലെ, സഹാബത്ത് പഠിപ്പിച്ചതുപോലെ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതുപോലെ, നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്നതിനാ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ഞാൻ സുന്നിയാണ് എന്നുകൊണ്ട് ഒരാൾ സുന്നിയാവൂല. സുന്നത്ത് ജമാഅത്താകണമെങ്കിൽ സുന്നത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ നടപടിക്കാ സുന്നത്ത് എന്ന് പറയുന്നത്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ സഹാബത്ത് മുതൽക്ക് ഇന്നേ വരെയുള്ള മുസ്ലിങ്ങളുടെ കൂട്ടായ്മക്കാണ് ജമാഅത്ത് എന്ന് പറയുന്നത്. അപ്പൊ റസൂലുള്ള പഠിപ്പിച്ചതും അന്ന് മുതൽ ഇന്നേ വരെയുള്ള പണ്ഡിതന്മാര്, ആ മുസ്ലിം പണ്ഡിതന്മാരെ കൂട്ടായ്മയും മുസ്ലിം ബഹുജനങ്ങളുടെ